നമസ്കാരം. മലയാള സിനിമയെക്കുറിച്ച്, മലയാള സിനിമാ ലോകത്തെക്കുറിച്ച് പലപ്പോഴും പല വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുള്ള സംവിധായകനാണ് santhiviladinesh. അദ്ദേഹത്തിൻ്റെ പല വെളിപ്പെടുത്തലുകളും വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. മാത്രമല്ല, മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ മമ്മൂട്ടി, mohanlal, അതുപോലെ പല അറിയാ കഥകൾ മലയാളികൾക്ക് അല്ലെങ്കിൽ സിനിമാ പ്രേമികൾക്ക്, പ്രേക്ഷകർക്ക് അറിയാത്ത പല വിധത്തിലുള്ള അറിയാ കഥകൾ പലപ്പോഴും santhiviladinesh പറയുകയും അത് വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാള സിനിമയുടെ എന്നത്തെയും ജനപ്രിയ നായകനായ ദിലീപിനെ കുറിച്ചും ദിലീപിനെ പലപ്പോഴും അനുകൂലിച്ച് രംഗത്തെത്താറുള്ള വ്യക്തി കൂടിയാണ് santhiviladinesh. ഇതെല്ലാം ശാന്തിവിള ദിനേശിനെ ഒരു വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടാനുള്ള അല്ലെങ്കിൽ വിവാദത്തിലേക്ക് ഏർപ്പെടാനുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാറുണ്ട്. അതുപോലെ ഒരു വെളിപ്പെടുത്തലാണ് സംവിധായകനായ santhiviladinesh ഇപ്പോൾ നടത്തുന്നത്. നിരവധി തുറന്നു പറച്ചിലുകളുടെ ശ്രദ്ധേയനായ വ്യക്തി എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും വീണ്ടും അതൊരു ചർച്ചയ്ക്ക് വഴിവെക്കുന്നത്. കഴിഞ്ഞ ദിവസം സിനിമാ കോൺക്ലേവിൽ ഉൾപ്പെടെ നിറസാന്നിധ്യമായി അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലൂടെയും ഇപ്പോൾ അദ്ദേഹം സുപരിചിതൻ തന്നെയാണല്ലോ. അഭിപ്രായങ്ങൾ തുറന്നടിക്കുന്ന സംവിധായകൻ santhiviladinesh ഇപ്പോൾ പറയുന്ന സിനിമാ ലോകത്തെ പല കഥകളും തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പങ്കുവയ്ക്കാറുള്ളത്. ചിലരെക്കുറിച്ച് സംസാരിച്ചത് പോലീസ് കേസ് വരെ എത്തിയിട്ടുണ്ട്. തന്നെ വിമർശിക്കുന്നവരോട് രൂക്ഷ ഭാഷയിലാണ് santhiviladinesh സംസാരിക്കാറുള്ളത്. ഇപ്പോഴിത് അന്തരിച്ച ഒരു പ്രമുഖ നടന്റെ മകനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായകൻ. കഴിഞ്ഞ ദിവസം സിനിമാ കോൺക്ലേവിൽ ഈ നടന്റെ മകൻ തനിക്കെതിരെ പരോക്ഷമായി സംസാരിച്ചെന്ന് santhiviladinesh പറയുന്നു. മരിച്ചുപോയവരെ പറ്റി അനാവശ്യം പറയുന്ന ചില യൂട്യൂബർമാരുണ്ട്, അതിൽ ചിലർ ഇവിടെ ഇരിപ്പുണ്ട്, അതിൽ നടപടിയെടുക്കണമെന്ന് അവൻ പറഞ്ഞു. ഞാൻ മൂന്നാമതിരിപ്പുണ്ട്. saji cheriyan പുല്ലുവില കൊടുത്തില്ല. ഈ അലവലാതി ചെറുക്കനോട് എനിക്ക് പറയാനുള്ളത്, 32 ദിവസം ആ മഹാനായ നടൻ കിടന്നപ്പോൾ 28 ദിവസവും അച്ഛനെ സ്നേഹിക്കുന്നത് പോലെ പോയിരുന്ന ആളാണ് ഞാൻ. എന്നെ ദിനേശ എന്ന് അദ്ദേഹം വിളിച്ചിട്ടില്ല. ഞങ്ങൾ പിണങ്ങിയിട്ടേയില്ല. ഞാൻ ഒരു ദിവസം ചെന്നപ്പോൾ അന്ന് വൈകുന്നേരം 10 ലക്ഷം രൂപ ആശുപത്രിയിൽ കെട്ടിവെക്കണം. എന്ത് ചെയ്യും ചേട്ടാ എന്ന് ഇവൻ എന്നോട് ചോദിച്ചു. ഇദ്ദേഹത്തിന്റെ ചികിത്സ നമുക്ക് സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ചെലവാക്കിക്കാം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ തന്റെ ഇടപെടലിലാണ് ചികിത്സാ സഹായം സർക്കാർ ആ മഹാനായ നടൻ ലഭിച്ചതെന്ന് santhiviladinesh പറയുന്നു. തൊട്ടടുത്ത ഒരു സ്ത്രീയാണ് ഇരിക്കുന്നത്. ഞാനിതൊക്കെ പൊട്ടിച്ചാലുണ്ടല്ലോ ഇവൻ തലയിൽ മുണ്ടിട്ട് കേരളം വിട്ട് പോകേണ്ടി വരും. അവസാനമായി ആ കുട്ടികളെ കാണാൻ വന്നോട്ടെ എന്ന് നടൻ ചോദിച്ചപ്പോൾ വന്നാൽ അവന്റെ ചെകിട്ടത്ത് അടിക്കുമെന്ന് അവരുടെ അമ്മ പറഞ്ഞു എന്നാണ് santhiviladinesh പറഞ്ഞത്. സിനിമാക്കാരെ കുറിച്ച് അനാവശ്യം പറയുന്നവരുടെ ചാനൽ പൂട്ടണമെന്നാണ് ആ നടന്റെ മകൻ പറയുന്നത്. എന്റെ ചാനൽ പൂട്ടിയാൽ പുല്ലാണ്, യൂട്യൂബ് വരും. സിനിമയിലെ പഴയ കാര്യങ്ങൾ പറഞ്ഞ് ജീവിക്കാമെന്ന് കരുതി സിനിമയിൽ ഇറങ്ങിയ ആളല്ല ഞാൻ. അവന്റെ അപ്പൂപ്പൻ വിചാരിച്ചാൽ നടക്കില്ലെന്നും santhiviladinesh കൂട്ടിച്ചേർത്തു. ബംഗ്ലാവിൽ ഔതയാണ് santhiviladinesh സംവിധാനം ചെയ്ത ഏക സിനിമ. ഈ സിനിമ പരാജയവുമായിരുന്നു. നിരവധി സിനിമകളിൽ സഹസംവിധായകനായി santhiviladinesh പ്രവർത്തിച്ചിട്ടുണ്ട്. ചില സീരിയലുകളും സംവിധാനം ചെയ്തു. അതേസമയം കേരളത്തിന്റെ അന്തരിച്ച മഹാനായ നടന്റെ മകൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ശാന്തിവിള. ആ നടൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞപ്പോൾ ഒരു രൂപ പോലും ചിലവഴിക്കാത്ത മകനാണ് അയാളെന്നും ഒടുവിൽ താൻ ഇടപെട്ടാണ് സർക്കാരിൽ നിന്നും ധനസഹായം ഉറപ്പാക്കിയതെന്നും ദിനേശ് വെളിപ്പെടുത്തിയതുപോലെ തന്നെ അദ്ദേഹം ചികിത്സയിൽ കഴിയുമ്പോൾ ഫോണും കാറുമെല്ലാം ഈ മകൻ അടിച്ചു മാറ്റിയെന്നും ഇപ്പോൾ തന്റെ യൂട്യൂബ് ചാനൽ പൂട്ടണമെന്നാണ് അയാൾ പറയുന്നതെന്നും santhiviladinesh പറഞ്ഞു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയും രൂക്ഷമായ ഭാഷയിലാണ് santhiviladinesh വിമർശിച്ചത്. ഈ ഒരു വീഡിയോയിൽ തന്നെ ശ്രീനാരായണ ഗുരുദേവനെ വിറ്റ് തിന്ന ആളാണ് vellappallinatesan എന്നാണ് ശാന്തിവിള പറയുന്നത്. pinarayivijayan അയാളെ പറ്റി പുകഴ്ത്തിയെന്നും അത് തെറ്റാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ എങ്ങനെയായിരുന്നു? എനിക്കെതിരെ കേസ് കൊടുക്കുന്ന പലരെയും കൊണ്ട് കൊടുപ്പിക്കുന്ന ഒരു സ്ത്രീയുണ്ട്. അവരുടെ ഇപ്പോഴത്തെ ജോലി വേറെയാണ്. കേരളത്തിലൊരു മഹാനായ നടന്റെ മകൻ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുണ്ട്. ഔദ്യോഗികമായി 2 കല്യാണം കഴിച്ചയാളാണ്. അതിൽ മിടുക്കനായ ഒരു മകനുണ്ട്. അവനെയൊക്കെ തഴഞ്ഞിട്ട് ഇപ്പോൾ ഈ മകനാണ് നടന്റെ മൊത്തം പിതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. ഇവൻ എന്ന് പറഞ്ഞാൽ തന്ത ആശുപത്രിയിൽ കിടക്കുമ്പോൾ അയാളുടെ കാറും ഫോണുമെല്ലാം അടിച്ചു മാറ്റി മറ്റവർ വരുന്നതിന് മുൻപേ കട്ടുകൊണ്ടുപോയവനാണ്. ഇവൻ മൈക്ക് വാങ്ങിയിട്ട് പറയുകയാണ്, മരിച്ചുപോയവരെ അനാവശ്യം പറയുന്ന ചില യൂട്യൂബർമാരുണ്ട്, അവരുടെ യൂട്യൂബ് ചാനലിന് എതിരെ നടപടി ഉണ്ടാവണം. saji cheriyan അത് മൈൻഡ് പോലും ചെയ്തില്ല. എനിക്ക് ഈ അലവലാതി ചെറുക്കനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആ നടനെ ആശുപത്രിയിൽ ഒരു അച്ഛനെ പോലെ നോക്കിയ ആളാണ് ഞാൻ. അവസാനം ചികിത്സയ്ക്ക് പൈസ ഇല്ലെന്ന് അവൻ പറഞ്ഞപ്പോൾ സർക്കാരിനെ കൊണ്ട് ചെയ്യിച്ചതാണ്. അന്ന് 10-60 ലക്ഷം രൂപയാണ് സർക്കാർ ആ നടന് വേണ്ടി ചിലവാക്കിയത്. വെള്ളാപ്പള്ളിയെ വെച്ച് പിണറായി ഒരു നവോത്ഥാന സഭയെന്ന് പറയുന്ന ഒന്നുണ്ടാക്കിയില്ലേ? ശ്രീനാരായണ ഗുരുവിനെ വിറ്റ് തിന്നുന്ന ഇയാളെ വെച്ചല്ലേ അതുണ്ടാക്കിയത്? വാ തുറന്നാൽ ജാതി അല്ലാതെ അയാൾ എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? എത്ര കോടികളാണ് അയാൾ വെട്ടിക്കുന്നത്. ഗോകുലം ഗോപാലനെ പോലെയുള്ള മനുഷ്യന് പോലും അയാളെ വെട്ടിക്കാൻ കഴിയുന്നില്ല. ഈഴവ സമുദായത്തിൽപ്പെട്ടവർ തന്നെ ഇയാളെ വിദൂഷകനാക്കും. അങ്ങനെ ഈഴവരെ വിറ്റ് നാരായണ ഗുരുവിനെ വിറ്റ് തിന്നുന്ന അയാളെക്കുറിച്ച് പിണറായി പറഞ്ഞത് എന്താ? കുമാരനാശാനേക്കാളും മോളിലാണെന്ന്. ഈ പുറം ചൊറിയൽ ഒക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. ഞാനിതൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണ്. pinarayivijayan ഈ ജാതിക്കാരെ കൊണ്ട് നടന്നു, മദനിയെ കൊണ്ട് നടന്നു, കാന്തപുരത്തെയും കൊണ്ട് നടന്നു. എൻ്റെ പാർട്ടി നേതാവായ പിണറായി വിജയനോട് ഇക്കാര്യത്തിൽ എനിക്ക് പുച്ഛമാണ്. അച്ഛനും മോനും ഭാര്യയും ഒക്കെ സംഘടനയിൽ. ശരിക്കും എനിക്ക് നാണം തോന്നുന്നു എൻ്റെ പാർട്ടിയെക്കുറിച്ച്. പോകാൻ വേറെ പാർട്ടി ഇല്ലാത്തതിനാലാണ് ഞാൻ നിൽക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരനാവാൻ പാർട്ടിയൊന്നും വേണ്ട. പിണറായിയേക്കാൾ വലിയ കമ്മ്യൂണിസ്റ്റാണ് ഞാനെന്ന് വിശ്വസിക്കുന്നു. കാരണം ആരെയും പറ്റിക്കില്ല, വഞ്ചിക്കില്ല, അവിഹിതത്തിലൂടെ പണവും സമ്പാദിക്കില്ല. അതേസമയം തന്നെ മറ്റു കാര്യങ്ങളെക്കുറിച്ചും santhiviladinesh വീഡിയോയിൽ പറയുന്നുണ്ട്. താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് 15-ന് നടക്കാനിരിക്കെ പലതരം വിവാദങ്ങളാണ് ഉയരുന്നത്. ഏറ്റവും ഒടുവിലായി നടി ശ്വേതാ മേനോനെതിരായ കേസാണ് ചർച്ചയായത്. ഇപ്പോഴിതാ ഇത്തരം വിവാദങ്ങൾ പ്രതികരിക്കുകയാണ് സംവിധായകൻ santhiviladinesh. തന്റെ യൂട്യൂബ് ചാനലായ ലൈറ്റ് ആക്ഷൻ ക്യാമറയിലൂടെയാണ് പ്രതികരണം. ഓഗസ്റ്റ് 15-നാണ് അമ്മയിലെ തെരഞ്ഞെടുപ്പ്. ഒരു മത്സരമാകുമ്പോൾ പരാതി പറച്ചിലും വിമർശനവും അഴിമതി ഉയർത്തിക്കാണിക്കലുമൊക്കെ സാധാരണമാണ്. എന്നാൽ തങ്ങൾക്കെതിരെ മത്സരിക്കുന്ന ജയിക്കുമെന്ന് തോന്നുന്നവർക്കെതിരെ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ എല്ലാം അതിരുവിട്ട് പോകുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളയ്ക്ക് വിളിച്ച് പരസ്പരം നാളെ എങ്ങനെ ഇവർ മുഖത്തോട് മുഖം നോക്കും? 7-8 കോടി വരുന്ന ഫണ്ടിൽ കൈയിട്ട് വാരാനും അമ്മയുടെ ഓഫീസ് ബ്രോക്കർ ഓഫീസാക്കാനും എതിരാളികളെ വെട്ടിയരിയാനും നമ്മളെ ഉള്ളൂ ഇനി അമ്മയെ നയിക്കാനെന്നും വിചാരിക്കുന്ന ഒരു ചെറിയ കയ്യൂക്കുകാരും വലിയ ഒരു പക്ഷവും തമ്മിലുള്ള ബലാബലമായി ഈ തെരഞ്ഞെടുപ്പ് മാറും. ഈ ചെളിവാരി എറിയലിൽ പ്രതിയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് mohanlal, മമ്മൂട്ടി, സുരേഷ് ഗോപി, ഗണേഷ് കുമാർ, ഇടവേള ബാബു മുതലായവരെയാണ്. ഞങ്ങളില്ല എന്ന് പറഞ്ഞ് അവർ ഗാലറിയിൽ കയറി ഇരുന്നതാണ് ഇന്നത്തെ നാറുന്ന അവസ്ഥയ്ക്ക് പ്രധാന കാരണമായത്. നിർമ്മാതാക്കളുടെ സംഘടനയെ ഒരു പെണ്ണുംപിള്ള ആറടിക്കുന്നത് കണ്ടപ്പോൾ വിളിച്ച് സംസാരിച്ച ആളാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാതെ മമ്മൂട്ടി അവർ ചോദ്യം ചെയ്തു. മമ്മൂട്ടിക്ക് ഇത്രയും കിട്ടണം എന്നാണ് ഞാൻ പറയുന്നത്. മമ്മൂട്ടിയോട് ഞാൻ ചോദിച്ചത് അങ്ങയുടെ മകളാണെങ്കിൽ ഇങ്ങനെ പറയുമോ എന്നാണ്. മമ്മൂട്ടിയുടെ തന്റെ മകളെ അന്തസ്സായി വളർത്തി വിവാഹം കഴിപ്പിച്ചു. അവർ ഇപ്പോഴും ബിസിനസ്സും നടത്തി ജീവിക്കുകയാണ്. അല്ലാതെ കണ്ടവന്മാരുടെ കൂടെ മസിൽ പിടിക്കാനും മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്തും വിളിച്ച് പറയാൻ വിട്ടിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ മാന്യത അനുവദിക്കുന്നുണ്ടാവില്ല. സൂത്രധാരന്മാരും ഗുണ്ടകളും ലോക്കൽ ചട്ടമ്പിമാരും കൊല്ലാൻ പോലും മടിയില്ലാത്തവരും തട്ടിപ്പും വെട്ടിപ്പും കുലത്തൊഴിലായി കൊണ്ടു നടക്കുന്നവർ നടത്തുന്ന ചില നാറിയ കളികൾ അമ്മയെ മാത്രമല്ല സിനിമാക്കാരെ മൊത്തം നാറ്റിക്കുന്ന തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത 5 ദിവസം എന്തെല്ലാം കളികൾ ഇവർ കളിക്കുമെന്ന് കണ്ടറിയാം. ഇപ്പോൾ തന്നെ ആരുടെ കയ്യിലുണ്ടെന്ന് ഉറപ്പ് പോലും ഇല്ലാത്ത ഒരു മെമ്മറി കാർഡ് പിടിച്ചിട്ട് കുക്കു പരമേശ്വരനെതിരെ വിമർശനം ഉയർത്തിയത്. ഈ 12 പെണ്ണുങ്ങളോട് അമ്മയിലെ ആണുങ്ങളോ അതോ സിനിമയിലെ മൊത്തത്തിലുള്ളവരോ ആണോ ദ്രോഹിച്ചതെന്ന് എനിക്കറിയില്ല. കമ്മിറ്റിയിലില്ലാത്ത കുക്കുവാണ് മെമ്മറി കാർഡിനെ കുറിച്ച് പറയേണ്ടതെന്നാണ് ഇവർ പറയുന്നത്. അതിന് പ്രധാന കാരണം അവർ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതും ജയിക്കുമെന്ന് ഉറപ്പുള്ളതും കൊണ്ടാണ്. 100 പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ വനിതാ കമ്മീഷനെ വരെ ഇതിൽ അടിച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ബുദ്ധി കേന്ദ്രങ്ങൾ ആരൊക്കെയാണെന്ന് ഓരോരുത്തരും ചിന്തിക്കണം. ഏത് തറക്കളികളും കളിക്കുന്ന ഒരുത്തനാണ് ഇതിന് പിന്നിൽ എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. കേട്ടുകേൾവി പോലും ഇല്ലാത്ത നാറ്റക്കേസാണ് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെ ഉയർന്നത്. ഒരു മരപ്പൊട്ടനെ ഇറക്കിയാണ് കളി. ലോകത്ത് ഒരിടത്ത് പോലും ഇത്തരത്തിലുള്ള നാറി കളികൾ നടന്നിട്ടുണ്ടാകില്ലെന്നും santhiviladinesh കൂട്ടിച്ചേർക്കുന്നുണ്ട്.